ഗാസ ഇസ്രായേൽ യുദ്ധം അവസാനിച്ച വേളയിൽ ഹമാസുമായി സംഘർഷത്തിൽ ഏർപ്പെട്ട് ഗോത്രവിഭാഗം. ഗാസയിലെ പുരാതന ഗോത്രവിഭാഗമായ ഡുമൂഷ് അംഗങ്ങളാണ് ഏറ്റുമുട്ടിയത്. ഹമാസ് ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ 27 പേർ മരിച്ചു. ഗാസ നഗരത്തിലാണ് ആക്രമണം ഉണ്ടായത്. ഗോത്രവിഭാഗത്തിലെ 19 പേരും ഹമാസിന്റെ 8 പേരുമാണ് കൊല്ലപ്പെട്ടത്. സംഘർഷം രൂക്ഷമായതോടെ നിരവധി പേർ വീടുകൾ ഉപേക്ഷിച്ച് പോയതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേൽ സേന പിന്മാറിയതോടെ ഹമാസ് വൻതോതിൽ പ്രദേശത്ത് സേനാ വിന്യാസം നടത്തിയിരുന്നു. ഇതിന്റെ വിവരങ്ങൾ കൂടി ഐസൻ ജോസ് തരേണ്ടതുണ്ട്. ഐസൻ, ഗാസയിൽ വീണ്ടും സംഘർഷം, അപ്പോൾ ആഭ്യന്തര സംഘർഷമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങൾ അനുസരിച്ച് ഗാസ നഗരത്തിലെ ഒരു ജോർദാനിയൻ ആശുപത്രിയിൽ അവർ താമസിച്ചിരുന്ന ഈ ഗോത്രവിഭാഗം ദൂമുഷ് ഗോത്രവിഭാഗത്തിൽപ്പെട്ടവരാണ് ഇത്തരത്തിൽ ആക്രമണത്തിനിരയായത്, അല്ലെങ്കിൽ ഈ സംഘർഷത്തിന്റെ ഭാഗമായത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ജൂമുഷ് എന്ന് പറയുന്ന ആ ഗോത്രവിഭാഗം ഒരു പുരാതന ഗോത്രവിഭാഗമാണ്. ഹമാസുമായി ചില പ്രശ്നങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്ന ഒരു ഗോത്രവിഭാഗം തന്നെയാണ്. ഈ ഗോത്രവിഭാഗമാണ് ഇപ്പോൾ ഈ സംഘർഷത്തിൽ ഏർപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സംഘർഷത്തിന്റെ ഭാഗമായി ഗോത്രവിഭാഗങ്ങൾ താമസിച്ചിരുന്ന ആ സൈനിക നേരത്തെ ഉണ്ടായിരുന്ന ജോർദാനിയൻ ആശുപത്രിയുടെ ആ കെട്ടിടത്തിലേക്ക് ഈ ഹമാസ് ഭീകരർ ഇരച്ചു കയറുകയായിരുന്നു എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. എങ്കിൽ തന്നെയും നിലവിലെ സാഹചര്യം അനുസരിച്ച് ഈ സംഘർഷം, ആഭ്യന്തരമായ ഒരു സംഘർഷം ശക്തമായി ഉണ്ടാകുന്ന ഒരു പശ്ചാത്തലം അവിടെയുണ്ട്. ഈ ഹമാസിനെ എതിർക്കുന്ന ഗോത്രവിഭാഗങ്ങൾ ഹമാസിനെതിരെ തിരിയുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അത്രയും സായുധ ശക്തി ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് വലിയൊരു സംഘർഷത്തിലേക്ക് നീങ്ങാൻ സാധ്യതയില്ല എന്ന നിരീക്ഷണങ്ങളും പുറത്തു വരുന്നുണ്ട്. നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് നേരത്തെ ശ്രുതി സൂചിപ്പിച്ചതുപോലെ ഈ ഏതാണ്ട് 19ഓളം ഈ ജൂമുഷ് എന്ന് പറയുന്ന ഗോത്രവിഭാഗത്തിലെ അംഗങ്ങളും 8 ഹമാസ് സൈനികരുമാണ്, അല്ലെങ്കിൽ ഹമാസിന്റെ ഈ ആക്രമണം നടത്തിയവരുമാണ് കൊല്ലപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ആ പ്രദേശത്ത് കർശനമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. ഗാസ നഗരത്തിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് ചില പ്രദേശങ്ങളിൽ നിന്നെല്ലാം തന്നെ, പ്രധാനപ്പെട്ട പ്രദേശങ്ങളിൽ നിന്നെല്ലാം തന്നെ ഇക്കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രായേൽ സേന പിന്മാറിയിരുന്നു. ഇസ്രായേൽ സേന പിന്മാറിയതിന് പിന്നാലെ ഹമാസ് തങ്ങളുടെ സംവിധാനങ്ങളെ സായുധ പടയാളികളെ വിനിയോഗിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ആഭ്യന്തര സംഘർഷം മറ്റൊരു വെല്ലുവിളിയായി ഉയരാനുള്ള സാധ്യതയുണ്ട്. ബന്ദികളുടെ മോചനം നടക്കുന്ന വേള
ഐസൻ, ഇസ്രായേൽ യുദ്ധം അവസാനിച്ചതായി ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഹമാസ് ഒരു ആധിപത്യം സ്ഥാപിക്കാനാണ് നോക്കുന്നത് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ഹമാസിന്റെ നിയന്ത്രണം അവിടേക്ക് കൊണ്ടുവരുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഹമാസ് നിയന്ത്രണം അവിടെ അസാധ്യമാണ് എന്ന നിലപാട് തന്നെയാണ് ഇസ്രയേലിനുള്ളത്. അത് യാഥാർത്ഥ്യമാകാനുള്ള സാധ്യത ഒട്ടും തന്നെ ഇല്ല എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. സമാധാന ധാരണയുടെ പ്രധാന ഘടകവുമാണത്. നിലവിൽ സമാധാന ധാരണ പൂർണ്ണമായും നടപ്പായിട്ടില്ല. അതായത് ഏത് രീതിയിലാണോ സമാധാന ധാരണ യാഥാർത്ഥ്യമാകേണ്ടത്, ആ യാഥാർത്ഥ്യമാകേണ്ട ആ ഒരു സാഹചര്യം ഇപ്പോൾ പൂർണ്ണമായും നടപ്പായിട്ടില്ല എങ്കിൽ കൂടി ഹമാസിനെ അധികാരത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നത് തന്നെയാണ് കൃത്യമായ നീക്കം. അതുകൊണ്ട് തന്നെ ഹമാസ് ആധിപത്യം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളൊന്നും പ്രായോഗികമായി നടക്കാൻ സാധ്യതയില്ല എങ്കിൽ കൂടി ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് സ്വാധീനമുറപ്പിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗം തന്നെയാണ്.
ശ്രുതി.
ശരി, വളരെ വ്യക്തമാണ് ഐസൻ ജോസ്. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ഐസൻ ജോസ്.